ഹലോ ഗൈസ്, ഇതെന്റെ ഷോപ്പാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ രാവിലെ ഷോപ്പ് തുറക്കാൻ വന്നതാണ്. നമുക്ക് ഷോപ്പിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. എന്താ ഷോപ്പിന്റെ ഉള്ളിലാണ് കേട്ടോ ഇത് കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ പ്രൊഡക്ട്സ് ഒക്കെ കുറവാണ്. നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഇറക്കണം കടയിലേക്ക്. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കണ്ടോ, ഇത് ഷോപ്പിന്റെ ഉൾഭാഗമാണ് കേട്ടോ. നമ്മുടെ ഒരു കമ്പ്യൂട്ടർ, അതിൽ നമുക്ക് പ്രൊഡക്ട്സ് വേണ്ടതൊക്കെ ഓർഡർ ചെയ്യാനാണ്. എന്തൊക്കെ പ്രൊഡക്ട്സ് അല്ലേ നോക്കാം. റെഡ് ആപ്പിൾ ഉണ്ട്, അവക്കാഡോ ഉണ്ട്, ലെമൺ ഉണ്ട്, പീനട്ട് ബട്ടർ. എനിക്ക് കുറച്ച് റെഡ് ആപ്പിൾ വേണം, അവക്കാഡോ വേണം, ലെമൺ വേണം, പീനട്ട് ബട്ടറും വേണം. നമുക്കതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തു. ഇനി നമ്മളൊരു എട്ട് ഒമ്പത് റെഡ് ആപ്പിൾ ഓർഡർ ചെയ്തു. പിന്നെ ഒരു ആറ് അവക്കാഡോ ഓർഡർ ചെയ്തു, ഒമ്പത് ലെമണും പിന്നെ കുറച്ച് പീനട്ട് ബട്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രൊഡക്റ്റൊക്കെ ഡെലിവറി ആവുന്നവരെ കാത്തിരിക്കാം. ആ ഒരു പ്രൊഡക്റ്റ് ഡെലിവറി ആയിട്ടുണ്ട്. നമുക്കത് പോയിട്ട് എടുക്കാം. ഇതാ കണ്ടോ, ഇവിടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് നമുക്ക് ഷെൽഫിലേക്ക് വെക്കാം. ഇത് റെഡ് ആപ്പിളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. One two three four five six seven eight nine. ആ നയൻ റെഡ് ആപ്പിൾ ഉണ്ട് കേട്ടോ. നമുക്കിത് ഷെൽഫിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഈ ബോക്സ് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ട് ഇടണം, അല്ലെങ്കിൽ കട ഷോപ്പൊക്കെ വൃത്തികേടായി കിടക്കില്ലേ. അപ്പം നമുക്കിത് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടെടുക്കാം. ഇതായി കാണുന്നതാണ് വേസ്റ്റ് ബിന്ന് കേട്ടോ. ഇതിലേക്ക് നമ്മളത് എറിഞ്ഞു. കടയിൽ വലിച്ച് വാരിയിട്ട് കിടന്നാൽ കടയ്ക്കത് ചീത്തപ്പേരല്ലേ. അപ്പം നമുക്കത് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് ഡെലിവറി ആവുന്നവരെ കാത്തിരിക്കാം. അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, നമുക്കത് പോയിട്ട് എടുക്കാം. ഇതെന്താണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ലെമൺ ആണെന്ന് തോന്നുന്നു. ആ ലെമണാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഓരോന്നായി ഷെൽഫിലേക്ക് വെച്ച് കൊടുക്കാം. One two three four five six seven eight nine. ആ ഇത് നയൻ നയൻ ലെമൺ ഉണ്ട്. നമുക്കിനി ബോക്സ് വേസ്റ്റ് ബിന്നിലേക്ക് ഇടാം. എന്താ വേസ്റ്റ് ബിന്നിലേക്ക് ഇടാൻ പോവുകയാണ് ഞാൻ. കണ്ടോ, ഷോപ്പിലേക്കൊക്കെ ആള് ആളുകൾ വരാനായിട്ടുണ്ട്. നമ്മൾ രാവിലെ നാർ നേരത്തെ വന്ന് തുറക്കും. ഇനി നമുക്ക് രണ്ട് പ്രൊഡക്റ്റും കൂടി വരാനുണ്ടല്ലേ. അതൊരു ഒരു പ്രൊഡക്റ്റ് അല്ലേ, ഒരു പ്രൊഡക്റ്റും കൂടി വരാനുണ്ട്. ആ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഈ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് നമുക്ക് ഷെൽഫിലേക്ക് കൊണ്ടുവെക്കാം. നമുക്ക് ഈ സാ എല്ലാ സാധനങ്ങളും ബോക്സിലുണ്ടോയെന്ന് നോക്കാം. പിന്നെ എന്താ നമുക്കിത് തുറന്ന് നോക്കാം. ഇതിൽ പീനട്ട് ബട്ടർ ആവാനാണ് സാധ്യത. നമുക്കിത് വേറെ ഷെൽഫിലേക്ക് മാറ്റാം. മറ്റേത് ഫ്രൂട്ട്സുകളുടെ ഒരു സെക്ഷനാണ്. ഇത് നമുക്ക് ഇങ്ങനത്തെ ജാമ് അങ്ങനത്തെ സെക്ഷനിലാണ് ഇത് വെക്കുന്നത്.
അങ്ങനെ അത് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ബോക്സ് വേസ്റ്റ് ബിന്നിലേക്ക് തന്നെ കൊണ്ടുപോയിടാം. അത് നമ്മൾ കൊണ്ടുപോയിടാൻ പോവാണ്. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടല്ലേ. നമുക്ക് വേഗം ഷോപ്പ് തുറക്കണം. എന്നാ അതിലേക്ക് ഇട്ടു. ഇനി ഞാൻ കൗണ്ടറിൽ അത് ഓപ്പൺ ചെയ്തിട്ടെ ആദ്യം ക്ലോസ്ഡ് ബോർഡ് ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടു. അപ്പം ഇനി ആളുകളൊക്കെ വന്ന് തുടങ്ങും. ഇനി ഞാനിവിടെ ഇരിക്കട്ടെ. ആ ചേട്ടാ, ചേട്ടൻ റെഡ് ആപ്പിൾ അല്ലേ വാങ്ങിയത്? ഇതിന് സീറോ പോയിൻറ്റ് ഫൈവ് സിക്സ് ഡോളറാണ് കേട്ടോ. ആ ചേട്ടനാ എന്നെ തന്നത്. ചേട്ടന് ഇനി ബാക്കി ഒന്നും വേണ്ട, ചേട്ടൻ പൊക്കോ. ഇനി ചേട്ടൻ പീനട്ട് ബട്ടർ ലെമൺ അവക്കാഡോ ആണ് വാങ്ങിയത്. ടു പോയിൻറ്റ് നയൻ ഫൈവ് ഡോളറാണ് കേട്ടോ. ഓ കാർഡാണല്ലേ, കാർഡാകുമ്പോൾ സുഖമാണ്. ചേച്ചി എന്താ വാങ്ങിയേ? ഓ ചേച്ചിൻ്റെത് ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ഫോർ ഡോളറാണ് കേട്ടോ. ചേട്ടൻ എന്താ വാങ്ങിയത്? വെറും ആപ്പിൾ മതിയോ ചേട്ടാ? എന്താ ചേട്ടാ, കുറച്ച് അവക്കാഡോ കൂടി എടുക്ക് ചേട്ടാ. ചേട്ടന് change zero point four four change വേണം അല്ലേ? എന്താ പിടിച്ചോളൂ. ചേച്ചൻ്റെ കറക്റ്റ്, ചേട്ടൻ്റെ കറക്റ്റ് ആയില്ലേ? എന്നാൽ ശരി, ഓക്കെ. അപ്പം നമ്മുടെ ഷോപ്പ് ക്ലോസ് ചെയ്യാനായിട്ടോ. ഇനി നമുക്ക് രാത്രി തുറക്കാം. Okay, thank you.